പത്തനംതിട്ട വടശ്ശേരിക്കര T T M V H S എസിനെ തേടി ഓണനാളുകളിൽ ഇരട്ടി മധുരമായി അർഹിക്കുന്ന അംഗീകാരമെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ V H S S C വിഭാഗത്തിലെ സംസ്ഥാനത്തെ മികച്ച നാഷണൽ സർവീസ് സ്കീം യൂണിറ്റായി ഈ സ്കൂളിനെ എൻ എസ് എസ് യൂണിറ്റിനെ തിരഞ്ഞെടുത്തപ്പോൾ മികച്ച പ്രോഗ്രാം ഓഫീസറായി ഇതേ സ്കൂളിലെ അധ്യാപിക ഷൈനി ജോസഫ് ടീച്ചറും തിരഞ്ഞെടുക്കപ്പെട്ടു. വടശ്ശേരിക്കര T T M V H S എസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും പ്രോഗ്രാം ഓഫീസറായ ഷൈനി ജോസഫിന്റെയും സമീപകാലത്തെ പ്രവർത്തനങ്ങളെപ്പറ്റി അറിവുള്ളവർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചതിൽ തെല്ലും അത്ഭുതമുണ്ടാകാനിടയില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ഷൈനി നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറായി ചുമതലയേൽക്കുന്നത്. ഒളികല്ലിൽ തൊണ്ണൂറ്റി അഞ്ച് വയസ്സുകാരായ ആദിവാസി വൃദ്ധ ദമ്പതികളുടെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ എടുത്തു നൽകിക്കൊണ്ട് തുടങ്ങിയതാണ് അധ്യാപികയായ ഷൈനി ടീച്ചറുടെയും കുട്ടിപ്പട്ടാളത്തിന്റെയും സാമൂഹ്യ സേവന പ്രവർത്തനം. ഇതേ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ വീടിന് മുകളിൽ മരം വീണ വീട് താമസയോഗ്യമല്ലാതായ ആ കുടുംബത്തിനും കൈത്താങ്ങായി ഷൈനി ടീച്ചറും എൻ എസ് എസ് യൂണിറ്റും എത്തിയിരുന്നു. അവിടെ തുടങ്ങി ഇതുവരെ ഭവനരഹിതർക്കായി ആറ് വീടുകളാണ് ടീച്ചറും കുട്ടികളും നിർമ്മിച്ചു നൽകിയത്. ടീച്ചറുടെയും കുട്ടികളുടെയും എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി സ്കൂൾ മാനേജർ തോമസ് കോശിയും പ്രിൻസിപ്പൽ ബിനു പി തയ്യിലും മറ്റ് അധ്യാപകരും ഒപ്പമുണ്ട്. ആദിവാസികൾക്ക് തൊഴിൽ പരിശീലനം നേടുന്നതിനായി ട്രെയിനിംഗ് സെന്റർ നിർമ്മിച്ചു നൽകിയതും ഈ എൻ എസ് എസ് യൂണിറ്റിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൊന്നാണ്. സ്കൂൾ മാനേജറുടെയും പ്രിൻസിപ്പലിന്റെയും ഷൈനി ടീച്ചറുടെയും പിന്തുണയും എല്ലാവരും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവുമാണ് ഇതുപോലൊരു അംഗീകാരം ലഭിക്കാൻ ഇടയാക്കിയതെന്ന് N S S unit volunteer സെക്രട്ടറിയായ ജെ ആദർശ് പറഞ്ഞു. News bureau, Pathanamthitta.